അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫൈസ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത് പുതിയൊരു ആപ്പിനെ സംബന്ധിച്ചാണ്. അതായത് ഇന്നത്തെ ഓൺലൈൻ പഠനത്തിന് ഉസ്താദുമാർക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു ആപ്പിനെ കുറിച്ച് പറയാം. ഉസ്താദുമാരെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികളിൽ ഓൺലൈൻ പഠനമായതുകൊണ്ട് തന്നെ അവരുടെ നിസ്കാര ക്രമങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയൽ വളരെ പ്രയാസമാണ്. ഗ്രൂപ്പിൽ ചോദിച്ച് കൈ ഉയർത്താൻ പറയാം, അല്ലെങ്കിൽ മറ്റുള്ള ഐഡിയാസൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. എന്നെങ്കിലും ഒന്നുകൂടി മെച്ചപ്പെടുത്തി കുറച്ചുകൂടി സൗകര്യമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന, ഓൺലൈനായിട്ട് നിസ്കാര ഷീറ്റ് നിർമ്മിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ആപ്പിനെ കുറിച്ച് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. നിസ്കാര ഷീറ്റ് മാത്രമല്ല, മറ്റുള്ള ഡേ റിപ്പോർട്ട്, കുട്ടികളുടെ ഓരോ ദിവസത്തെയും റിപ്പോർട്ട് നമുക്കതിലൂടെ തയ്യാറാക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യും. അത് ഓരോ ഉസ്താദുമാരുടെ ഐഡിയാസ് പോലെ ചെയ്യാവുന്നതാണ്. എന്തായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് നേരെ ആ ആപ്പിനെ കുറിച്ചുള്ള പരിചയപ്പെടുത്തലിലേക്ക് പ്രവേശിക്കാം. ഏതാണ് ആ ആപ്പ് എന്നൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് വീക്ഷിക്കാവുന്നതാണ്. ആദ്യമായിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിലേക്ക് പ്രവേശിക്കുക. പ്ലേ സ്റ്റോറിൽ ഫോംസ് ആപ്പ് എന്ന് ടൈപ്പ് ചെയ്യുക. ഫോംസ് ആപ്പ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ താഴെ കാണുന്ന ഈ ആപ്പ് ഉപയോഗിച്ചിട്ടും ഈ നീല ഐക്കൺ കാണുന്ന ഈ ആപ്പ് ഉപയോഗിച്ചിട്ടും ഇത് ചെയ്യാവുന്നതാണ്. എങ്കിലും നമ്മുടെ സൗകര്യത്തിന് ഫോംസ് ആപ്പ് കുറച്ചും കൂടി എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി ഫോംസ് ആപ്പ് എന്ന് പറയുന്ന വൈറ്റ് ഐക്കണുള്ള ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഞാൻ നേരത്തെ പിന്നെ എൻ്റെ മദ്രസയിലെ കുട്ടികൾക്ക് വേണ്ടി ഞാൻ ചെയ്തിട്ടുള്ള ഡേ റിപ്പോർട്ടാണ്. പിന്നെ കുട്ടികളുടെ ഓരോ ദിവസത്തെയും വിഷയങ്ങളൊക്കെ കൊടുത്ത് എന്തൊക്കെ നമുക്ക് കുട്ടികളോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്, എന്തൊക്കെ അറിയേണ്ടതുണ്ട്, അതിനെക്കുറിച്ചുള്ള മൊത്തത്തിലുള്ള ഡീറ്റെയിൽസ് ഓരോ ദിവസവും കുട്ടികൾ ഇത് ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് മുഴുവനായിട്ട് കിട്ടും. ഇന്ന് ഓൺലൈൻ ക്ലാസ് കേട്ട സമയം, അതുപോലെ ഇന്നത്തെ ഹാജർ രേഖപ്പെടുത്തുക തുടങ്ങി പിന്നെ ഓതിയ സൂറത്തുകളും അതുപോലെ നിസ്കാരങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്തായിട്ടുണ്ട് ഇവിടെ ഞാൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ ഒരു രൂപത്തിൽ നല്ല വളരെ രസകരമായി വളരെ ഭംഗിയായിട്ട് എന്താക്കാൻ കഴിയും, നമുക്ക് ഡേ റിപ്പോർട്ടുകൾ തയ്യാറാക്കാൻ കഴിയും. അപ്പം അതൊക്കെ ഓരോ ഉസ്താദുമാരുടെ ഐഡിയാസ് പോലെ എന്താക്കാം, അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. എന്തായാലും ഇന്ന് ഞാൻ ചെയ്യുന്നത് നിസ്കാരം, കുട്ടികളുടെ നിസ്കാരങ്ങളൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി, കുട്ടികളൊക്കെ നിസ്കാരങ്ങൾ കൃത്യമായിട്ട് നിർവഹിക്കുന്നുണ്ട് എന്ന് ഒന്നുകൂടെ ഒന്ന് കുട്ടികൾക്ക് പ്രചോദനമാവുകയും ചെയ്യും ഇതൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നിസ്കാരം എങ്ങനെയാണ്, അതിൻ്റെ ക്രമങ്ങൾ എങ്ങനെയാണ് നമ്മളിതിൽ ചെയ്യേണ്ടത് എന്നുള്ള രൂപത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആദ്യമായി ഈ ആപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ക്രിയേറ്റ് ഫോം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ കഴിയും, നീല ഐക്കൺ ക്രിയേറ്റ് ഫോം. അവിടെ ക്രിയേറ്റ് ഫോം എന്നുള്ളത് സെലക്ട് ചെയ്യാം. അതിനുമുമ്പായിട്ട് മറ്റൊരു കാര്യം അറിയിക്കാനുള്ളത്, നമ്മളിങ്ങനെയുള്ള പിന്നെ ഗൂഗിൾ ഫോമുകൾ, ഇങ്ങനെയുള്ള ഫോമുകൾ പിന്നെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കുട്ടികൾക്ക് അയക്കണമെങ്കിൽ എന്ത് വേണം, ഇതിൽ നമ്മൾ ജോയിൻ ചെയ്യേണ്ടതുണ്ട്. ഇവിടെ എന്താക്കണം, സൈൻ ഇൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആദ്യമേ എന്താക്കുക, സൈനപ്പ് ചെയ്ത് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് അക്കൗണ്ട് വഴിയോ എന്താക്കാം, ഇതിൽ സൈൻ ഇൻ ചെയ്യാവുന്നതാണ്. അപ്പം ക്രിയേറ്റ് ഫോം ചെയ്യുന്നു. അതുപോലെ തന്നെ അതിൽ ബ്ലാങ്ക് എന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. ബ്ലാങ്ക് എന്നുള്ളത് എന്താക്കുക, സെലക്ട് ചെയ്യുക. അതിൽ ലിസ്റ്റ് വ്യൂ, സ്റ്റെപ്പ് വ്യൂ, അത് നിങ്ങളെ പിന്നെ രീതിക്കനുസരിച്ചിട്ട് ഇതിലിഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ലിസ്റ്റ് വ്യൂ സെലക്ട് ചെയ്യുന്നു, നെക്സ്റ്റ് അടിക്കുന്നു. അതിൽ ആ പ്ലസ് ബട്ടൺ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യാം. അതിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഷോർട്ട് ടെക്സ്റ്റ്, ലോങ് ടെക്സ്റ്റ്, അതുപോലെ മാസ്ക്ഡ് ടെക്സ്റ്റ് തുടങ്ങി ഒരുപാട് പിന്നെ ഓപ്ഷൻസ് കാണാൻ കഴിയും. അതിൽ ഷോർട്ട് ടെക്സ്റ്റ് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ഞാൻ നിസ്കാരത്തിൻ്റെ ആ ഒരു ക്രമം മാത്രമാണ്, നിസ്കാര ഷീറ്റ് മാത്രമാണ് എന്താക്കുന്നത്, നിർമ്മിക്കുന്നത്. ഡേ റിപ്പോർട്ട് നേരത്തെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ആ രൂപത്തിലേക്ക് നിങ്ങൾക്ക് എന്താക്കുന്നു ചെയ്യാവുന്നതാണ്. അതിനെക്കുറിച്ചുള്ള മുഴുവനായിട്ടുള്ള വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് കമൻറ്റിൽ എൻ്റെ ഈ ചാനലിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ് എന്തായാലും. അപ്പോൾ ഇവിടെ ടൈറ്റിലായിട്ട് നിങ്ങളുടെ മദ്രസയുടെ പേരും അതുപോലെ തന്നെ നിങ്ങളുടെ ക്ലാസ് ഏതാണെന്ന് വെച്ചാൽ ക്ലാസ്സിൻ്റെ പിന്നെ ഏതാ ക്ലാസ് എന്നുള്ളത് കൊടുക്കാം. അതുപോലെ ഉസ്താദ്മാരുടെ പേര് വേണമെങ്കിൽ എന്താക്കാം, നിങ്ങളുടെ പേര് കൂടി കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഫോം നമുക്ക് പല കോലത്തിൽ പല നിറത്തിൽ ഡിസൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ, അതുപോലെ ഓരോ ചോദ്യങ്ങളുടെയും ടെക്സ്റ്റുകൾ അതിൻ്റെ കളറൊക്കെ വ്യത്യാസപ്പെടുത്താനുള്ള, മാറ്റം ചെയ്യാനുള്ള ഓപ്ഷൻസൊക്കെ ഇതിലുണ്ട്. നിങ്ങൾ താഴെ കാണുന്ന എഡിറ്റ്, അതുപോലെ ഡിസൈന്, നിങ്ങളുടെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ആദ്യത്തെ ചോദ്യം നമ്മൾ ചോദിക്കുന്നത് കുട്ടികളുടെ പേര് എന്താണെന്ന് അറിയണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പേര്, കുട്ടികളുടെ പേരെന്താണെന്ന് വെച്ചാൽ അവിടെ സെലക്ട് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചോദ്യങ്ങൾ അവിടെ ചോദിക്കുക. അതുപോലെ തന്നെ വീണ്ടും ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് നിസ്കാര ഷീറ്റ് ആകുമ്പോൾ ഡേറ്റ് വേണമല്ലോ, ഡേറ്റ് സെലക്ട് ചെയ്യുക. ടൈപ്പ് your question here എന്നുള്ളിടത്ത് ഡേറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അപ്പം കുട്ടികൾക്ക് നമ്മളിത് അയച്ചു കൊടുത്താൽ, ഈ ലിങ്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഡേറ്റ് ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് അവർക്ക് പിന്നെ ഇവിടെ ടൈപ്പ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ അവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം വീണ്ടും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിൽ താഴെ കാണുന്ന സിംഗിൾ സെലക്ഷന് താഴെ കാണുന്ന മൾട്ടിപ്പിൾ സെലക്ഷൻ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. ഈ സിംഗിൾ സെലക്ഷൻ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ 5 വക്കത്ത് നിസ്കാരങ്ങൾ, ആ നിസ്കാരങ്ങൾ മുഴുവനായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ നിസ്കരിച്ച നിസ്കാരങ്ങളൊക്കെ കൃത്യമായിട്ട് ഓരോന്നും ക്ലിക്ക് ചെയ്യാനുള്ള, സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങൾ മൾട്ടിപ്പിൾ സെലക്ഷൻ എന്താക്കേണ്ടത്, സെലക്ട് ചെയ്യേണ്ടത്. സിംഗിൾ സെലക്ഷൻ ആകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒന്നേ എന്താക്കാനുള്ളൂ. ഒരു ചോദ്യം ചോദിക്കുന്നു, അതിനുള്ള മറുപടി ഉണ്ട് ഇല്ല എന്നാണെങ്കിൽ ഏതെങ്കിലും ഒന്നേ സെലക്ട് ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്താക്കിയാൽ മതി, സിംഗിൾ സെലക്ഷൻ ഇവിടെ എന്താക്കിയാൽ മതി, ക്ലിക്ക് ചെയ്താൽ മതി. മൾട്ടിപ്പിൾ സെലക്ഷൻ എന്നുള്ളതാണ് ഓരോന്നും സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ശേഷം ഇവിടെ നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. ഇന്ന് നിസ്കരിച്ച നിസ്കാരങ്ങൾ ഏതൊക്കെ, ഇന്ന് നിസ്കരിച്ച നിസ്കാരങ്ങൾ ഏതൊക്കെയെന്ന് ചോദിക്കാം. അതുപോലെ തന്നെ അവിടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കുട്ടികൾക്ക് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാവുന്നതാണ്. പിന്നെ കളവ് പറയാൻ പാടില്ല, അതുപോലെ തന്നെ സത്യം തന്നെ പിന്നെ സത്യമായിട്ടുള്ള കാര്യങ്ങളെ എന്താക്കാൻ പാടുള്ളൂ, ഇവിടെ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ, അടയാളപ്പെടുത്താൻ പാടുള്ളൂ എന്നൊക്കെ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ 1, ഓപ്ഷൻ 2. അപ്പോൾ നമുക്ക് 5 വക്കത്ത് നിസ്കാരങ്ങളുണ്ട്. നിങ്ങൾക്ക് ഫർദ് നിസ്കാരങ്ങൾ മാത്രമാണെങ്കിൽ ഫർദ് നിസ്കാരങ്ങൾ കൊടുക്കാം. അതല്ല ബാക്കിയുള്ള പ്രധാനപ്പെട്ട തഹജ്ജുദ്, ദുഹ പോലുള്ള നിസ്കാരങ്ങളൊക്കെ ഉണ്ടൊക്കെ എന്താക്കാം, അവിടെ ഇതും കൂടി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോ നിസ്കാരങ്ങളുടെയും പേരുകൾ ഇവിടെ കൊടുക്കുന്നു. ളുഹർ അതുപോലെ. അപ്പോൾ ഇവിടെ 2 പേര് കൊടുക്കാനുള്ള ഓപ്ഷനേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അത് കൂട്ടി കൂട്ടി കൊടുക്കാവുന്നതാണ്, ആഡ് ചെയ്യാവുന്നതാണ് 5 വക്ത നിസ്കാരങ്ങൾ വരെ. അതിനുശേഷം അസർ അതുപോലെ ബാക്കിയുള്ള നിസ്കാരങ്ങളുടെ പേര് കൂടി കൊടുക്കാം. അപ്പോൾ ഈ ഒരു രൂപത്തിലെത്തിക്കഴിഞ്ഞാൽ, ഈ ഒരു രൂപത്തിലായി കഴിഞ്ഞാൽ അതൊരു പേര്, ഡേറ്റ്, അതുപോലെ നിങ്ങൾ നിസ്കരിച്ച നിസ്കാരങ്ങൾ. അപ്പോൾ ഈ ഒരു രൂപത്തിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താക്കാം, ഇവിടെ കുട്ടികൾക്ക് നൽകാവുന്ന നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്കിവിടെ ടൈപ്പ് ചെയ്യാം. അതുപോലെ തന്നെ കുട്ടികൾ ഉറങ്ങുമ്പോഴുള്ള ദിക്റുകൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്താക്കാം, അതിൽ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പിന്നെ ഫോം നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു മനോഹരമാക്കാൻ വേണ്ടി ഡിസൈൻ എന്നുള്ള ആ ഒരു പിന്നെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും കുറേ ഒരുപാട് നല്ല നല്ല കളേഴ്സ്, നല്ല നല്ല ഡിസൈൻസ് കാണാൻ കഴിയും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണോ അത് സെലക്ട് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി മനോഹരമായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു രൂപത്തിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്താക്കുക, നമ്മളതിൽ താഴെ ഷെയർ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അവിടെ നിങ്ങൾക്ക് അതിനുള്ള ലിങ്ക് കോപ്പി ചെയ്യാവുന്നതാണ്. ലിങ്ക് ഇവിടെ കോപ്പി ചെയ്യാം. അവിടെ പ്രൈവസി സെറ്റിങ്സിൽ അൺലിസ്റ്റഡ് എന്നുള്ളതാണ് കൊടുക്കേണ്ടത്. പബ്ലിക് ആണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ അത് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കും. അൺലിസ്റ്റഡ് ആകുമ്പോൾ നിങ്ങൾ ആർക്കാണോ ഈ ലിങ്ക് ഷെയർ ചെയ്യുന്നത് അവർക്ക് മാത്രമേ എന്താവുള്ളൂ, ഇതിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ എന്താക്കുന്നു, അൺലിസ്റ്റഡ് സെലക്ട് ചെയ്ത് നേരെ വാട്സപ്പിലേക്ക് കുട്ടികൾക്ക് ഈ ഒരു ലിങ്ക് അയച്ചു കൊടുക്കുന്നു. കുട്ടികൾക്ക് ഈ ഒരു ലിങ്ക് നമ്മൾ അയച്ചു കൊടുത്താൽ കുട്ടികൾ ആ ലിങ്ക് വഴി പിന്നെ പ്രവേശിക്കുകയും അതുപോലെ തന്നെ അതിൽ ഓരോ ദിവസവും നമ്മളെന്താക്കുക, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. പിന്നെ ഓരോ ദിവസവും ഇത് നിസ്കാര ഷീറ്റ് എന്താക്കുക, അടയാളപ്പെടുത്തിയിട്ട് പിന്നെ നിർബന്ധമായിട്ട് അടയാളപ്പെടുത്താൻ വേണ്ടി കുട്ടികൾക്ക് നിർദ്ദേശങ്ങളൊക്കെ നൽകിയാൽ വളരെ മനോഹരമായിട്ട് നമുക്ക് കുട്ടികളുടെ നിസ്കാരങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാനും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ആപ്പ് നമുക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ആപ്പാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ആപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റുള്ള ഉസ്താദ്മാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. കുട്ടികൾ ഓരോ ദിവസവും ഇത് ഫില്ല് ചെയ്യുന്നതനുസരിച്ച് നമുക്കതിൻ്റെ റിസൾട്ടുകൾ പിന്നെ നമ്മുടെ ഈ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടെ ആപ്പ് നമ്മൾ പിന്നെ ഫില്ല് ചെയ്ത അല്ലെങ്കിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ ഒരു ഫോമിൻ്റെ താഴെ റെസ്പോൺസ് എന്നുള്ളത് കാണാൻ കഴിയും. അവിടെ താഴെ ഓരോ ഡേറ്റിലും കുട്ടികൾ ഏതൊക്കെ കുട്ടികൾ എന്താക്കിയിട്ടുണ്ട്, ഇതൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട് ഉണ്ടോ. അഹമ്മദ് യാസീനെ അതുപോലെ കുട്ടികൾ ചെയ്ത എല്ലാ കാര്യങ്ങളും അവരുടെ മുഴുവനായിട്ടുള്ള ഡേ റിപ്പോർട്ടുകളാണ് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്ത പിന്നെ നിസ്കാരങ്ങളുടെ ഷീറ്റ്, ആ ഷീറ്റിലെ നിസ്കാരത്തിൻ്റെ പിന്നെ അവർ കുട്ടികൾ നിസ്കരിച്ച നിസ്കാരങ്ങളുടെ മുഴുവനായിട്ടുള്ള ഡീറ്റെയിൽസ് മുഴുവൻ നമുക്ക് എന്താക്കും ഈ ഒരു ആപ്പിലൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ എന്താക്കുക, പരമാവധി ഇത് ഉപയോഗപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. പരമാവധി എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അതുപോലെ മറ്റൊരു കാര്യം അറിയിക്കാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് പിന്നെ കമൻറ്റിലൂടെയോ അല്ലെങ്കിൽ പേഴ്സണലായിട്ട് നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള പുതിയ അറിവുകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക ഇൻഷാ അല്ലാഹ്.